Hello. Stand in front of me, look at the camera and ask me any questions after I finish speaking. Make sure you speak loud and clear.
കൊച്ചിയിലെ അറിയപ്പെടുന്ന ഒരു എ ഐ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ചീഫ് ടെക്നിക്കൽ ഓഫീസർ വൈറ്റിലയിലെ ഒരു പതിനഞ്ചുകാരനാണ്. ഉറവ് Advanced Learning System Private Limited എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി നടത്തുന്ന artificial intelligence, augmented reality, virtual reality, game development certificate കോഴ്സുകളിൽ ക്ലാസ് എടുക്കുന്നതും ഈ പതിനഞ്ചുകാരനാണ്. Unity three D game development, Python advanced coding എന്നിവയിലൊക്കെ ഇവർ നടത്തുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സുകളിൽ നിരവധി കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയോടുള്ള താല്പര്യമൂത്ത് എട്ടാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്ന തമ്മനം സ്വദേശി ഉദയ് ശങ്കറാണ് ഈ കുട്ടി സി ടി ഒ. സ്കൂൾ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഉദയ് ശങ്കർ നാല് വർഷമായി കമ്പനിയുടെ സി ടി ഒ ആണ്. ചില്ലറക്കാരനല്ല ഈ കൊച്ചുമിടുക്കൻ. മൂന്ന് പേറ്റന്റുകളാണ് സ്വന്തം പേരിലുള്ളത്. ഇതേവരെ അവതരിപ്പിച്ചത് നാല് റിസർച്ച് പേപ്പറുകൾ, സ്വന്തമായി വികസിപ്പിച്ചത് ഏഴ് ആപ്പുകൾ, ഒൻപത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, പതിനഞ്ചോളം ഗെയിമുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Doctor A P J Abdul Kalam Ignited Mind Children Creativity and Innovation Award അടക്കം നിരവധി അംഗീകാരങ്ങൾ. ഇതൊക്കെ എട്ടാം തരത്തിൽ സ്കൂൾ പഠനം അവസാനിപ്പിച്ച ഒരു കുട്ടിക്ക് എങ്ങനെ സാധിച്ചുവെന്ന് ഉദയ് ശങ്കർ തന്നെ പറയും.
ആക്ച്വലി ഞാൻ ഇത് എങ്ങനെ തുടങ്ങിയത് വെച്ചാൽ, ഒരു ദിവസം എൻ്റെ അച്ഛമ്മേനെ വിളിച്ചിരുന്നു. അച്ഛമ്മ പാലക്കാടിലാണ്. അപ്പം അച്ഛമ്മ ഏ, എന്തൊരു പണി ചെയ്യുന്നു, അപ്പം ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ ഈ എ ഐ ഇത്തിരി ഒന്ന് സ്കൂളിൽ പോകുമ്പോഴും ഹോംവർക്കിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ, എൻ്റെ ഈ കോഡിങ് പ്രോജക്റ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം നമ്മൾക്കിപ്പോൾ ഉണ്ട്, ഇതൊരു ആളെ പോലെ തന്നെയാണ് സംസാരിക്കണം, അപ്പം എന്തുകൊണ്ട് അച്ഛമ്മേൻ്റെ ഒരു എ ഐ ഉണ്ടാക്കാൻ പറ്റാത്തതെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ ഫോണിൽ ഹായ് ഫ്രണ്ട് എന്ന് വെച്ച ആപ്പ് ഉണ്ടാക്കി. അതിൽ നമ്മൾക്ക് ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് ആ, അതിൻ്റെ ആവറ്റാർ ഉണ്ടാക്കിയിട്ട് ആം, നമ്മൾക്ക് ഏത് ഭാഷയിലും സംസാരിക്കാം ഈ എ ഐനോട്.
എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി. പിന്നീട് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെക്കുറിച്ചുള്ള പഠനത്തിലായിരുന്നു ഉദയ് ശങ്കർ. എ ഐ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തി ഒരു ഡസനിലധികം ആപ്ലിക്കേഷനുകളാണ് ഈ കൊച്ചുമിടുക്കൻ ഇതിനോടകം തയ്യാറാക്കിയത്. മുടങ്ങിയ പഠനം ഓപ്പൺ സ്കൂൾ വഴി പൂർത്തിയാക്കിയ ഉദയ് പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഉപരിപഠനത്തിനായി കാത്തിരിക്കുകയാണ്. ഉദയ് ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. പാലക്കാടുള്ള അച്ഛന്റെ അമ്മയെ ഫോണിൽ വിളിച്ചപ്പോൾ കൂടുതൽ സംസാരിക്കാനായില്ല. അപ്പോഴാണ് മുത്തശ്ശിയുടെ ഒരു എ ഐ ഉണ്ടാക്കിയാലോ എന്ന ചിന്ത വരുന്നത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഫോണിൽ ഹായ് ഫ്രണ്ട്സ് എന്ന ഒരു ആപ്പ് തന്നെ ഉണ്ടാക്കി. ഇതിൽ ഒരാളുടെ ഫോട്ടോ എടുത്ത് അവരുടെ അവതാർ ചിത്രങ്ങൾ സൃഷ്ടിച്ച് ഏതു ഭാഷയിലും അവരോട് സംസാരിക്കാമെന്ന് ഉദയ് ശങ്കർ പറയുന്നു. ഇതിന്റെ മറ്റ് സാധ്യതകളെക്കുറിച്ചുള്ള അന്വേഷണം നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്ന ഒരു കിയോസ്ക് നിർമ്മിക്കുന്നതിലാണ് ചെന്നെത്തിയത്.
Could you Repeat that?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
നമസ്കാരം. ഇന്ന് എനിക്ക് നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും?
ഇപ്പം മെട്രോ സ്റ്റേഷനിൽ, എ ടി എമ്മിൽ കുറേ ഭാഷ സംസാരിക്കണ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ബംഗാളികൾ, മഹാരാഷ്ട്രയിൽ നിന്ന് ആൾക്കാർ കുറേ വരുന്നുണ്ട്. അപ്പം അവർക്ക് ഈ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെ റിപ്ലൈ ചെയ്യുന്ന ഒരു കിയോസ്ക് എന്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അതാണ് ഈ അഡ്വൈസ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ യാത്ര ചെയ്യുന്ന മെട്രോയിലും ട്രെയിനിലും ഉൾപ്പെടെ എ ഐ ഉപയോഗിച്ചുള്ള ഈ സംവിധാനം ഉപയോഗിക്കാമെന്നാണ് ഉദയ് ശങ്കർ തെളിയിക്കുന്നത്. എ ഐയെ കുറിച്ച് ലഭ്യമായ വിവരങ്ങളെല്ലാം സ്വന്തമായി പഠിച്ചാണ് multi talk avatar A I suite തയ്യാറാക്കിയത്. നിലവിൽ ഈ പതിനഞ്ചുകാരൻ വികസിപ്പിച്ച എ ഐ ആപ്പുകൾ പലതും പരീക്ഷണ ഘട്ടത്തിലാണ്. ചില ആപ്പുകൾ വിൽപ്പന നടത്തി അതിന്റെ വരുമാനവും ലഭിക്കുന്നുണ്ട്. മസാച്യൂസെറ്റ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കാൺപൂർ I I ടിയുടെയും സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ പൂർത്തിയാക്കിയിട്ടുള്ള ഉദയ് ശങ്കറിന്റെ അഭിരുചി കണ്ടറിഞ്ഞ പ്രോത്സാഹനവും പിന്തുണയുമായി അച്ഛൻ ഡോക്ടർ രവികുമാറും അമ്മ ശ്രീകുമാരിയും ഒപ്പമുണ്ട്.
അപ്പം ഞാനിത്രേ പറഞ്ഞുള്ളൂ, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം എത്ര ആൾക്കാരെ ആ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു കാര്യം സഹായിക്കും, അത് നോക്കൂ. ഒരാളെങ്കിൽ ഒരാളെങ്കിലും സഹായിക്കുന്ന അതായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടി ഉണ്ടാക്കുന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളത്.
പതിനേഴ് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഹയർ സെക്കൻഡറിയും ഓപ്പൺ സ്കൂൾ വഴി പരീക്ഷയെഴുതി പൂർത്തിയാക്കാനാണ് ഉദയ് ലക്ഷ്യമിടുന്നത്. E T V Bharat, Ernakulam.